വയനാട്
വയനാട്ടിൽ സമഗ്രമായ പുനരധിവാസ പാക്കേജിനായി കേന്ദ്ര സഹായം ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് വിശദമായി കത്തെഴുതി മുഖ്യമന്ത്രി. പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനത്തെ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നാളെ മുതൽ ദുരന്ത മേഖലയിൽ ജനകീയ തെരച്ചിൽ നടത്തും. ക്യാമ്പിൽ കഴിയുന്നവരുടെ താൽക്കാലിക പുനരധിവാസത്തിനായി സർക്കാർ ക്വാർട്ടേഴ്സുകൾ ലഭ്യമാക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു.
വയനാട് ദുരന്തം ദേശീയ ദുരന്തമായും അതിതീവ്ര ദുരന്തമായും പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. ദുരന്ത തീവ്രത പരിശോധിച്ച് ഇക്കാര്യത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒൻപതംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ ടീം ലീഡർ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ജോയിൻറ്റ് സെക്രട്ടറി രാജീവ് കുമാറാണ്. അദ്ദേഹം ഇന്ന് ഇവിടെ വന്നിരുന്നു, ഓഫീസിലെത്തി സന്ദർശിച്ചിരുന്നു.
ശനിയാഴ്ച പ്രധാനമന്ത്രി ദുരന്ത മേഖല സന്ദർശിക്കാനെത്തുമ്പോൾ ഏറെ പ്രതീക്ഷയിലാണ് കേരളം. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കേരളം നിരന്തരം ആവശ്യപ്പെടുന്നതുൾപ്പെടെ കൂടുതൽ സാമ്പത്തിക സഹായവും കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടതുണ്ട്. ടൗൺഷിപ്പ് ഉൾപ്പെടെ സമഗ്രമായ പുനരധിവാസ പദ്ധതിയാണ് കേരളം ലക്ഷ്യമിടുന്നത്. ഇതിനായി കേന്ദ്ര സഹായം കൂടിയേ തീരൂ. ഇതുവരെ കേന്ദ്രം നൽകിയ സഹായത്തിനും പിന്തുണയ്ക്കും നന്ദി പറഞ്ഞും ഇനിയുള്ള ആവശ്യങ്ങളും വിശദമാക്കി പ്രധാനമന്ത്രിക്ക് കത്തയച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു. രക്ഷാദൗത്യം അവസാനിപ്പിച്ച് സൈന്യം മടങ്ങിയെങ്കിലും നാളെ മുതൽ ജനകീയ തെരച്ചിൽ നടത്താനാണ് തീരുമാനം.
മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ നാളെ ജനകീയ തെരച്ചിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും മറ്റുമായി കഴിയുന്നവരെ കൂടി ഉൾപ്പെടുത്തിയാണ് തെരച്ചിൽ നടത്തുക. ഇതിനകം സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചുള്ള തെരച്ചിൽ ഇവിടങ്ങളിൽ നടത്തിയിട്ടുണ്ട്. എങ്കിലും ബന്ധുക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് ആരെയെങ്കിലും കണ്ടെത്താനാകുമോ എന്ന അവസാനവട്ട പരിശ്രമമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
നിലവിൽ പതിനാല് ക്യാമ്പുകളിലായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് പേർ കഴിയുന്നു. ഇവരുടെ താൽക്കാലിക പുനരധിവാസത്തിനായി തൊണ്ണൂറ്റിയൊന്ന് സർക്കാർ ക്വാർട്ടേഴ്സുകൾ ലഭ്യമാക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. Amrita News, Thiruvananthapuram.